വഴിതെറ്റിപ്പോയ പുതിയ തലമുറയെ പഴി പറയാൻ ആർക്കും അധികാരമില്ല. കാരണം അവരെ അതിന് വഴിയൊരുക്കിയത് മറ്റാരുമല്ല, അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. അതിന് ശേഷമേ സമൂഹം വരുന്നുള്ളൂ. കാരണം തുമ്പിയെക്കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ എടുക്കാൻ വയ്യാത്ത ഭാരം അവരുടെ തലയിൽ കയറ്റിവെച്ചു. അവരുടെ മനസ്സറിയാതെ, അവരെ സ്നേഹിക്കാതെ, തങ്ങൾക്ക് വേണ്ടി നിർബന്ധ ബുദ്ധിയോടുകൂടി ഓരോന്നും അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അങ്ങനെ പിന്നീട് അവർ അവരുടെ സ്വാതന്ത്ര്യ ലോകത്ത് സഞ്ചരിക്കുമ്പോൾ ആണും പെണ്ണും പരസ്പരം അവർ സ്നേഹിച്ചും പ്രേമിച്ചും ശരീരം പങ്കുവെച്ചും മനസ്സ് പങ്കുവെച്ചും അവർ ഇങ്ങനെ വിഹരിച്ച് നടക്കുമ്പോൾ രക്ഷകർത്താക്കൾ അറിയുന്നില്ല അവർ എവിടെയൊക്കെ പോകുന്നെന്ന്. ബസ് സ്റ്റാൻഡുകളിലും ബീച്ചുകളിലും കായലോരത്തും എന്ന് വേണ്ട, അവർക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ, വിഹരിച്ച് നടക്കാൻ പറ്റിയ സ്ഥലങ്ങളിലൊക്കെ അവർ നടക്കുന്നു. സിനിമാ തിയേറ്ററുകളിലൊക്കെ നടക്കുന്നു. അങ്ങനെ പോകുമ്പോൾ പുത്തൻ പരിഷ്കാരത്തിൻ്റെ പുറകെ സംസ്കാരം ഇല്ലാതായിക്കൊണ്ട് പരിഷ്കാരത്തെ അവർ കൊണ്ട് നടക്കുന്നു. ഉടനെ അവരുടെ ഫാഷനനുസരിച്ചുള്ള വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും പണവുമെല്ലാം അവർ നിർബന്ധിച്ചും പ്രശ്നമുണ്ടാക്കിയും മോഷ്ടിച്ചും വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയും വീട്ടിൽ നിന്ന് വാങ്ങിച്ചും ഒക്കെ അവർ കൈക്കലാക്കിക്കൊണ്ട് കഞ്ചാവും മദ്യവും മയക്കുമരുന്നും ഒക്കെ നടത്തി തീർത്തും സംസ്കാരശൂന്യരായി വൃത്തിഹീനരായി അവർ മാറുന്നു. എന്നാൽ ക്ഷേത്രങ്ങളിലോ ആരാധനാലയങ്ങളിലോ ഒന്നിനും അവർക്ക് പുരാണങ്ങൾ വായിക്കാനോ ഈശ്വരനെക്കുറിച്ചോ ഒന്നും ഇവർ പറഞ്ഞു കൊടുക്കുന്നില്ല. അവരുടെ ലോകം ഫാഷൻ്റെ ലോകവും സിനിമാ ലോകവും അവരുടെ പ്രേമലോകവും ഒക്കെയായിട്ട് അവർ നടക്കും. അങ്ങനെ നടന്ന് അവർ അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നു. അവർ ചെന്ന് വീഴുന്നത് ഈയാമ്പാറ്റകളെപ്പോലെ അഗ്നിയിലേക്കാണ്. അതവരറിയുന്നില്ല. അവരെ തള്ളിവിട്ട രക്ഷകർത്താക്കളും അറിയുന്നില്ല. ഇത് പിള്ളേരെ കൈമുതലാക്കിക്കൊണ്ട് കുറേ സിനിമക്കാരും ഫാഷൻ വസ്ത്രക്കാരുമെല്ലാം, സിനിമാക്കാരാണ് അതിന് പ്രശ്നം ഒന്നാമത്. അങ്ങനെ കുറേ സിനിമയിൽ പച്ചത്തെറി വിളിക്കുകയും വൃത്തിഹീനങ്ങൾ രംഗങ്ങൾ കാണിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടും മൊബൈൽ ഫോണിനകത്ത് കൂടി ഓരോ പ്രശ്നങ്ങൾ വന്നും മൊബൈൽ ഫോൺ ദുരുപയോഗം ചെയ്തും അത് മൊബൈൽ ഫോൺ തുറന്നു കഴിഞ്ഞാൽ തന്നെ വൃത്തികെട്ട കാര്യങ്ങൾ വരികയും അതെല്ലാം കണ്ടും കേട്ടും തീർത്തും വൾഗറായ ഒരു സംസ്കാരം ഒരു പുതിയ തലമുറ ആണ് ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് അവർക്ക് ശാശ്വതമായ ജീവിതം കിട്ടാതെ ദൈവം അവരെ പെട്ടെന്ന് ആയുസ്സില്ലാതാക്കി പ്രശ്നങ്ങൾ ഒതുക്കുന്നു. ഒരിക്കലും ആരുടെയും സ്വാതന്ത്ര്യം ഈ പ്രപഞ്ചത്തിൽ നടത്താൻ പറ്റുകയില്ല. കാരണം ദൈവത്തിൻ്റെ ലോകമാണ്. ദൈവം ആണിതിൻ്റെ തീരുമാനങ്ങളെടുക്കുന്നതും തടയുന്നതും എല്ലാം. അപ്പോൾ അങ്ങനെ മാതാപിതാക്കളെ കൊല്ലുകയും സർവരെയും കൊല്ലുകയും കൊലപാതകവും മോഷണവുമൊക്കെയായി തലമുറകൾ മാറുമ്പോൾ ജയിലിൽ കിടക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും എല്ലാം ചെറുപ്പക്കാരായ ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെയാണ്. തീർത്തും പെൺകുട്ടികൾ ഇന്ന് തീർത്തും വൾഗറായിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഈ തരുണത്തിൽ ഇതിനെല്ലാം പരിഹാരമായും അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിത്തം നന്നായിട്ട് നടക്കാനും അവരുടെ ജീവിത വിജയത്തിന്, പഠിത്തം എന്ന് പറയുന്നത് സാമാന്യ വിദ്യാഭ്യാസമാണ്, ആത്മീയ വിദ്യാഭ്യാസമാണ് ജീവിത വിജയത്തിന് കിട്ടുന്നത്. മറ്റേത് നമുക്ക് ജയിക്കാൻ വേണ്ടി കിട്ടുന്ന വിദ്യാഭ്യാസമാണ്. അതാരും മനസ്സിലാക്കാതെ ക്ഷേത്രത്തിനെ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ ആരാധനാ ആലയങ്ങളെ തള്ളിക്കൊണ്ട് വിശ്വാസത്തെ ദൈവചിന്തയും എല്ലാം തള്ളിക്കൊണ്ട് കുറച്ച് ഉണ്ണുക, ഉറങ്ങുക, സുഖിക്കുക എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ കലിയുഗത്തിൽ നമുക്കിപ്പോൾ സപ്താഹ യജ്ഞം അല്ലെങ്കിൽ പുരാണങ്ങൾ, ഗ്രന്ഥങ്ങൾ അനേകം ഹിന്ദുപരമായിട്ടും ബൈബിളായാലും ഖുറാനായാലും ഇതിലെല്ലാം പറഞ്ഞിരിക്കുന്ന കാതലുകളുണ്ട്. അപ്പോൾ ഈ പുരാണങ്ങൾ സപ്താഹ യജ്ഞത്തിന് ജാതിമത ഭേദമന്യേ ആഹാരം കഴിക്കാൻ ആൾക്കാരെത്തുന്നുണ്ട്. അതിൽ ഏതായാലും ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ കുട്ടികളെത്താറുണ്ട്. എന്നാൽ നിങ്ങളെല്ലാവരും ഈ ആഹാരം കഴിച്ചിട്ട് ഈ ആഹാരം എങ്ങനെ ഉണ്ടായി, എന്താണ് സപ്താഹം എന്നൊരു കുട്ടി ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ സാറന്മാർക്കും വീട്ടുകാർക്കും മാതാപിതാക്കൾക്കും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഈ കുട്ടികളുടെ വിജയത്തിനും അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും കുടുംബ ഐശ്വര്യത്തിനും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും മാതാപിതാക്കൾക്കും സമൂഹത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും അവർക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് നന്നായിട്ട് ജീവിതമുണ്ടാകാനും ജീവിത വിജയം അവർക്ക് വലിയ വലിയ പ്രതീക്ഷ, അവർക്ക് അവർ തീർത്തും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് എത്തുവാനുമെല്ലാം ഈ 18 പുരാണങ്ങളിൽപ്പെട്ട അവസാനമായി എഴുതിയ വേദവ്യാസൻ എഴുതിയ ശ്രീ മഹാഭാഗവതം അത് ഉപകാരപ്രദമാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ അധ്യാപകർ ഒരു അരമണിക്കൂറെങ്കിലും കുട്ടികളെ ഈ ഉണ്ണാൻ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ നടക്കുന്ന പ്രഭാഷണത്തിൽ കേൾപ്പിക്കണം. അരമണിക്കൂറെങ്കിലും നിങ്ങൾ പുരാണങ്ങൾ കൈകാര്യം ചെയ്യണം. സിലബസിലില്ല എങ്കിൽ സർക്കാർ ഈശ്വര വിശ്വാസമില്ലല്ലോ, അപ്പോൾ സിലബസിലില്ലെങ്കിലും നിങ്ങൾ അതിന് പ്രത്യേക ആൾക്കാരെ വെച്ച് ക്ലാസ് എടുപ്പിക്കണം. അരമണിക്കൂറെങ്കിലും നിങ്ങൾ മാതാവും പിതാവും ഗുരുവും ആണ് ദൈവവും ആണ് ഏറ്റവും വലുതെന്നും എല്ലാവരും പരസ്പരം സ്നേഹിക്കണമെന്നും മിത്രങ്ങളെപ്പോലെ കഴിയണമെന്നും സർവ്വചരാചരങ്ങളിലും ഇരിക്കുന്ന ഒരേ ഒരു ചൈതന്യമാണെന്നും ആർക്കും ഒരു ഉറുമ്പിന് പോലും ഒരു ദോഷവും ഉണ്ടാകരുതെന്നും ഒക്കെയുള്ള അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കണം. അപ്പോൾ സപ്താഹ യജ്ഞത്തിന് വരുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാക്കണം. അപ്പോൾ അതിനകത്ത് മഹാഭാഗവതത്തിൽ നിങ്ങൾ രണ്ട് കുട്ടികളുടെ കഥയുണ്ട്. അതാണ് പ്രഹ്ലാദനും ധ്രുവനും. ധ്രുവൻ നമുക്കെന്നും കാണാം. ധ്രുവ നക്ഷത്രം പടിഞ്ഞാറ് ത്രിസന്ധ്യ സമയത്ത് ചന്ദ്രൻ്റെ അടുത്ത് നിൽക്കുന്ന ഏറ്റവും ശോഭയുള്ള നക്ഷത്രം ധ്രുവൻ. അതെങ്ങനെ നക്ഷത്രമായെന്ന് ചോദിച്ചാൽ അദ്ദേഹം നിത്യം മരണമില്ലാത്ത നക്ഷത്രമായിട്ട് തിളങ്ങി നിൽക്കുന്നു. ആ ധ്രുവൻ്റെ കഥയും ഭക്തപ്രഹ്ലാദൻ്റെ കഥയും, ഭക്തപ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നരസിംഹമൂർത്തി അവതരിച്ച മഹാവിഷ്ണുവിൻ്റെ കഥയും അനേകം കുട്ടികളുടെ കഥയും, അതുപോലെ കപിലൻ എന്ന കുട്ടി സ്വന്തം അമ്മയ്ക്ക് അറിവുകൾ പകർന്നു കൊടുക്കുന്നതുമായിട്ട് അനേകം കഥകളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജീവിത വിജയത്തിന് രുക്മിണി സ്വയംവരം ഭാഗം, അത് ആ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രേമിക്കുന്നവർ നിങ്ങൾക്ക് നല്ലൊരു ബന്ധം, നിങ്ങൾ പ്രേമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നല്ലൊരു ബന്ധം നിങ്ങൾക്ക് കിട്ടും. ജീവിതം ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകാനും വിദ്യാഭ്യാസത്തിനും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയം കിട്ടാൻ ഭാഗവതം ഉപകാരപ്രദമാണ്. അതിൽ ഭാഗവതത്തിൽ നിങ്ങൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഭക്തപ്രഹ്ലാദൻ്റെ കഥ നമ്മൾ വായിക്കണം. അതായത് ഗർഭപാത്രത്തിൽ കിടന്നുകൊണ്ട് നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ആത്മീയ കാര്യങ്ങൾ ശ്രവിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഭക്തനായി മാറിയ ഒരു അസുര കുടുംബത്തിലെ അസുര രാജാവിൻ്റെ മകനാണെങ്കിലും അസുരക്കുട്ടിയാണെങ്കിലും ദേവന് തുല്യമായി ദേവന്മാർക്കെല്ലാം ഇഷ്ടപ്രദനായ ഭക്തപ്രഹ്ലാദൻ, ആ കഥയുണ്ട്. ധ്രുവൻ, അതുപോലെ മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയ ധ്രുവൻ്റെ കഥ. ഇതെല്ലാം കുട്ടികൾ വായിച്ചറിയേണ്ടതാണ്. അപ്പോൾ കുട്ടികൾ തീർത്തും വായിച്ചറിയേണ്ട കഥകളാണ് അത്. ഇതൊക്കെ പുരാണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളിലെ ഈ ആസുരിക സ്വഭാവം ഇല്ലാതാവുന്നു. ആയിക്കൊണ്ട് നമുക്ക് ജീവിത കാരണം നമ്മൾ ജനിച്ചിരിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ എന്തെല്ലാം സുഖങ്ങളുണ്ടാക്കിയാലും സുഖമാണെന്ന് പറയുന്ന പോകണമെങ്കിൽ ഒരു ദിവസം നമ്മൾ ഈ ലോകം വിട്ടു പോകും. സകല ജനങ്ങളും സകല ജന്തുക്കളും മരിക്കും, ഇല്ലാതാവും. അപ്പോൾ മരിക്കാൻ വേണ്ടിയിട്ട് ജീവിതം ജനിച്ചതാണ്. അപ്പോൾ അതിൽ ശാശ്വതമായിട്ട് നമുക്കൊന്നും തന്നെയില്ല. ഇത് നമ്മൾ കയ്യേറുന്ന ഭൂമി നാളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരാൾക്ക് കൊടുത്തിട്ടും ആ ആൾ അടുത്താൾക്ക് കൊടുത്തിട്ട് പോകും. അങ്ങനെ ഉള്ളതെല്ലാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുത്തതാണ്, ഇവിടുന്ന് എടുത്ത് ഇവിടെ തന്നെ കളഞ്ഞിട്ട് നമ്മൾ പോകുന്നു. ജനിക്കുമ്പോഴൊന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും നമ്മളൊന്നും കൊണ്ടുപോകുന്നുമില്ല. ആർക്കും പോകാതിരിക്കാനുമാകില്ല. തുച്ഛമായ സമയത്താണ് നമ്മുടെ ജീവിതം ഇരിക്കുന്നത്. എപ്പോൾ നമുക്ക് മരണം സംഭവിക്കുമെന്നറിയാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഉള്ള സമയം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ സ്നേഹിച്ച് സർവ്വചരാചരങ്ങളെയും സ്നേഹിച്ച് എല്ലാത്തിനും ഒരു ഈശ്വരനാണെന്ന് കണ്ടറിയാൻ ഉതകുന്ന അനേകം ഗ്രന്ഥങ്ങളാണ് നമ്മുടെ ഹിന്ദുപരമായിട്ടും ഉള്ള ക്രിസ്ത്യൻ ബൈബിളായാലും യേശുദേവൻ്റെ കഥയൊക്കെ എടുത്തു കഴിഞ്ഞാൽ യേശുദേവൻ്റെ കരുണ അത് നമ്മൾ അനുകരിക്കാൻ തുടങ്ങിയാൽ ഏറ്റവും നല്ല മനുഷ്യനായിട്ട് മാറും. അതുപോലെ മുഹമ്മദ് നബി അന്ത്യപ്രവാചകൻ ഈശ്വരനെക്കുറിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളും നമുക്ക് അതുപോലെ പുരാണം ഹിന്ദുപരമായിട്ട് എത്രയെത്ര പുരാണങ്ങൾ ഇതിഹാസങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ വായിക്കണം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കൂടുതൽ വായിക്കേണ്ട ഈ ഭാഗവതത്തിലെ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി പറയുകയാണ്. ഈ കുട്ടികൾ ഭക്ത പ്രഹ്ലാദൻ്റെ, അതായത് പ്രഹ്ലാദ ചരിതം എന്ന ഭാഗം നിങ്ങൾ വായിക്കണം. അതിൻ്റെ പ്രഭാഷണം കേൾക്കണം, ആൾക്കാരോട് ചോദിച്ചറിയണം. നമുക്ക് ജീവിതത്തിൽ ഇനി ആത്മീയ വിദ്യാഭ്യാസമാണ് വേണ്ടത്. തലമുറ നശിച്ചു പോകാനുള്ളതല്ല. ഒരിക്കലും ഇവിടുന്ന് ഒന്നും വെട്ടിപ്പിടിക്കാൻ പറ്റത്തതുമില്ല. കാരണം പ്രകൃതി അതിനെല്ലാം തടസ്സപ്പെടുത്തും. ആർക്കും ഇവിടെ ഒരു അഹങ്കാരവും അഹംഭാവവും കാണിക്കാൻ പറ്റത്തില്ലെന്നുള്ള ഒരു തിരിച്ചറിവ് എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നിങ്ങൾ ഭക്ത പ്രഹ്ലാദൻ്റെ കഥയെടുത്ത് വായിക്കുക. അതിനകത്ത് ഗർഭപാത്രത്തിൽ വയറ്റിലൊരു ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ എന്തെല്ലാം നമ്മൾ ചിന്തിക്കുന്നു, ആ ചിന്ത പോലും ഗർഭത്തിൽ കിടക്കുന്ന കുട്ടിക്ക് ഉണ്ടാകും. അപ്പോൾ ആ കുട്ടി വളർന്നു വരുമ്പോൾ അത് നല്ലതാവണം ചീത്തയാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തി ഗർഭിണിയായിട്ടിരിക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നല്ല ഭക്ഷണം കഴിക്കുന്നതും ഒക്കെയെല്ലാം ഇതിനെ ബാധിക്കും. അപ്പോൾ അതിന് ആസുരീയ ഗുണങ്ങളൊന്നും ഉണ്ടാക്കാതെ ദൈവികപരമായിട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ നല്ലൊരു വ്യക്തിയെ വാർത്തെടുക്കാൻ കഴിയൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.